നാടും നഗരവും ക്രിസ്മസ് ആഘോഷ തിരക്കിലാകുമ്പോൾ പടക്ക വിപണിയും സജീവമായി കഴിഞ്ഞു. ആകർഷണീയമായ ചൈനീസ് ഫാൻസി പടക്കങ്ങൾക്കാണ് ആവശ്യക്കാർ ഏറെയുള്ളത്.
ക്രിസ്തുമസിനെയും പുതുവർഷത്തെയും വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മലയാളികൾ. ക്രിസ്മസ് പുതുവർഷം അടുത്തതോടെ പടക്ക വിപണിയും സജീവമായി. പാലാ നഗരത്തിൽ വിവിധയിടങ്ങളിലായി ഒട്ടേറെ സ്റ്റാളുകളും ആരംഭിച്ചു കഴിഞ്ഞു. ഇത്തവണ ചൈനീസ് ഫാൻസി പടക്കങ്ങൾക്കാണ് പ്രിയം കൂടുതൽ. വിവിധ വലിപ്പത്തിലുള്ള കമ്പിത്തിരികളും പൂക്കുറ്റികളും ലഭ്യമാണ്.
നമ്മൾ 19 വർഷമായിട്ട് പാലായിൽ കച്ചവടം ചെയ്യുന്നവരാണ്. കൊല്ലത്ത് തന്നെ നമ്മൾ എല്ലാം മാന്യമായിട്ടുള്ള വെറൈറ്റി സാധനങ്ങളാണ് നമ്മൾ വിൽക്കുന്നത്. ഒരു മോശപ്പെട്ട സാധനം വിൽക്കുക. അന്നും ഇന്നും ഒരേ വിലയ്ക്കാണ് ഞങ്ങൾ കൊടുക്കുന്നത്. ഹോൾസെയിൽ വിലയ്ക്ക് തന്നെ റീറ്റെയിലും വിൽക്കുന്നത്. അതുകൊണ്ട് നമുക്കിവിടെ പരാതിയൊന്നും വന്നിട്ടില്ല. നാട്ടിൽ വന്നിട്ടുണ്ട് ഇവിടെ നിന്ന് സാധനങ്ങൾ പിന്നെ പൂക്കുറ്റി, പിന്നെ കമ്പിത്തിരികൾ, പിന്നെ തോട്ടുകൾ, ഇങ്ങനെ പ്രധാനമായിട്ടുള്ളത്. കൂടുതൽ ചോദിക്കുന്നത് പിന്നീട് വെറൈറ്റി സാധനങ്ങൾ ചോദിക്കാറുണ്ട്. അല്ലാതെ ഈ ഞാൻ പറഞ്ഞ ഐറ്റങ്ങളൊക്കെ തന്നെ. ചൈനീസ് പിന്നെ ഓലപ്പടക്കം കുറവായിരിക്കും. അത് നാട്ടിൽ നിന്നാണ് കുറച്ച് കൊണ്ടുവരുന്നത്. അത് കൊച്ചു കുട്ടികളെ കൊടുക്കാന്നുള്ളതാണ്. അല്ലാതെ ബാക്കിയെല്ലാം വെറൈറ്റി സാധനങ്ങളാണ്.
ക്രാക്ലിംഗ്, വിസിലിംഗ്, പീകോക്ക് തുടങ്ങിയ മോഡൽ പടക്കങ്ങൾക്കാണ് ആവശ്യക്കാർ കൂടുതൽ. കത്തിച്ചു വിട്ടാൽ ആകാശത്തിൽ വിവിധ വർണ്ണങ്ങളും രൂപങ്ങളും തെളിയും. 100, 150 രൂപ മുതലാണ് വില ആരംഭിക്കുന്നത്. ചൈനീസ് പടക്കം ഒരു ഷോട്ട് മുതൽ 240 ഷോട്ട് വരെ ഉള്ളതുണ്ട്. കമ്പിത്തിരി 10 രൂപ മുതൽ 200 രൂപ വരെ വില വരും. പൂക്കുറ്റിക്ക് 5 രൂപ മുതൽ 100 രൂപ വരെയും ചക്രം 10 രൂപ മുതൽ ആരംഭിക്കുന്നു. പടക്കങ്ങൾക്ക് മുൻ വർഷങ്ങളിലേതിനേക്കാൾ നേരിയ വില വർധനയുണ്ടായിട്ടുണ്ട്. തമിഴ്നാട്ടിലെ ശിവകാശിയിൽ നിന്നാണ് സംസ്ഥാനത്തേക്ക് പടക്കങ്ങൾ കൂടുതലായി എത്തുന്നത്. പുക കുറഞ്ഞതും കൈപൊള്ളാത്തതുമായ പടക്കങ്ങൾക്കും ആവശ്യക്കാർ ഏറെയാണ്. കൂൾ ഫയറും മാജിക് പീക്കോക്കും ഇതിൽപ്പെടുന്നു. ടോക്കിംഗ് ടോം, ടോക്കിൻ അഞ്ജലെ തുടങ്ങി കാർട്ടൂൺ കഥാപാത്രങ്ങളും പടക്കങ്ങളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. റോക്കറ്റ് ഗുണ്ടുകൾ, ആകാശത്ത് കറങ്ങിത്തിരിഞ്ഞ് പൊട്ടുന്ന ഡ്രോൺ, ഹെലികോപ്റ്റർ തുടങ്ങിയ പല ഇനങ്ങളും ഇത്തവണ വിപണിയിലുണ്ട്. മെഗാ പീകോക്ക് പൂത്തിരിയിൽ തീ കൊളുത്തിയാൽ 5 ഭാഗത്തേക്ക് പൂത്തിരി വിടരും. ഇത്തവണ പടക്ക വിൽപ്പനയ്ക്കുള്ള ലൈസൻസ് കിട്ടാൻ താമസിച്ചതായും പടക്ക വ്യാപാരികൾ പറയുന്നു. Anil Kurichithanam, Starvision News, Pala.